ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോകളൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, വാല്യുവേഷനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേറ്റ്സോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് കൂടുതൽ വീഡിയോകൾ അതുമായി ബന്ധപ്പെട്ട് ഇടാതിരുന്നത്. ഇപ്പോൾ ഇന്ന് ഏപ്രിൽ 16-ാം തീയതിയാണ്. എന്താണ് വാല്യുവേഷനുമായി ബന്ധപ്പെട്ട് വരുന്ന വിവരങ്ങൾ ഈ ഒരു ഘട്ടത്തിൽ എന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം വാല്യുവേഷനെ കുറിച്ചിട്ടും +1 അഡ്മിഷനെ കുറിച്ചിട്ടും SSLC റിസൾട്ടിനെ കുറിച്ചുമുള്ള ഏറ്റവും പുതിയ വീഡിയോകൾ ഞങ്ങൾ നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും. സോ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. വാല്യുവേഷൻ ഇതാ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി ഒരു 4 ദിവസത്തെ വാല്യുവേഷൻ കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. 80% പേപ്പറുകളുടെയും വാല്യുവേഷൻ പൂർത്തിയായിരിക്കുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. മിക്കവാറും നിങ്ങളിൽ ഒരുവിധപ്പെട്ട ആളുകളുടെ പേപ്പറുകളൊക്കെ ഇപ്പോൾ ഒന്ന് നോക്കി കഴിഞ്ഞിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഈ ഘട്ടത്തിൽ എല്ലാ സബ്ജക്റ്റുകളിലും വാല്യുവേഷന് പോകുന്ന ടീച്ചേഴ്സുമായിട്ടൊക്കെ സംസാരിച്ചു. നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ളവരും കൂടെ വർക്ക് ചെയ്യുന്നവരും അല്ലാതൊക്കെ ആയിട്ടുള്ള ടീച്ചേഴ്സുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ അവർ നൽകുന്ന ഒരു ഫീഡ്ബാക്ക്, അവരുടെ എക്സ്പീരിയൻസ് എന്നവർ നൽകുന്നൊരു ഫീഡ്ബാക്ക്, നല്ല രീതിയിൽ കുട്ടികൾ എഴുതിയിട്ടുണ്ട് എന്നും A+കൾ മുൻവർഷത്തെ അപേക്ഷിച്ച് കൂടാനൊരു സാധ്യത, അവർ നോക്കുന്ന പേപ്പറുകളിൽ അവർ നോക്കുന്നൊരു കണക്ക് വെച്ചിട്ട് A+കളുടെ എണ്ണമൊക്കെ കുറച്ചുകൂടി കൂടിയിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. അതായത് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ A+ കിട്ടിയ കുട്ടികളെക്കാൾ കൂടുതൽ ഈ വർഷം A+ കിട്ടിയിട്ടുണ്ട് എന്ന രീതിയിലാണ് പല ടീച്ചേഴ്സും പറയുന്നത്. കാരണം നല്ല രീതിയിൽ തന്നെ കുട്ടികൾ പരീക്ഷ എഴുതിയിട്ടുണ്ട് എന്നാണ് അവരുടെ ഒരു അഭിപ്രായം. പക്ഷേ ഫൈനൽ റിസൾട്ട് വരുമ്പോൾ A+ എണ്ണം കൂടുമോ കുറയുമോ എന്നുള്ളത് ഗ്രേസ് മാർക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആഡ് ചെയ്യുന്നതനുസരിച്ചാണ്. കാരണം ഗ്രേസ് മാർക്ക് വലിയൊരു റോള് വഹിക്കും A+ എണ്ണത്തിൽ. പക്ഷേ നോക്കി വരുമ്പോൾ തന്നെ A+ കിട്ടിയ കുട്ടികളുടെ എണ്ണത്തിൽ നല്ല രീതിയിലുള്ള ഒരു കുറച്ചധികം കുട്ടികൾ A+ലേക്കൊക്കെ എത്തിയിട്ടുണ്ട് എന്നും ഒരുപാട് കുട്ടികൾക്ക് എ ഗ്രേഡ് അങ്ങനെയുള്ള നല്ല ഗ്രേഡുകൾ കിട്ടിയിട്ടെന്നുമൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പം നൽകാനുള്ള ഒരു വിവരം. അത്ര വിവരങ്ങൾ മാത്രമേ നമുക്ക് കിട്ടൂ. സോ നമുക്ക് നോക്കാം എന്താണ് ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളെന്ന്. ഇനി 4 ദിവസത്തെ വാല്യുവേഷൻ കൂടി പൂർത്തിയായാൽ റിസൾട്ടിനോട് അനുബന്ധിച്ചുള്ള മറ്റ് പ്രവൃത്തികൾ ആരംഭിക്കും. നിങ്ങളുടെ റിസൾട്ട് ഇനി വരാൻ അധികമൊന്നും കാത്തിരിക്കേണ്ടി വരില്ല എന്നർത്ഥം. Okay, thank you.